Shabdham News-ലേക്ക് സ്വാഗതം. ഞാനുള്ളത് മപ്രം മുട്ടുങ്കൽ പാടശേഖരത്തിലാണ്. നേരത്തെയും Shabdham News ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് മപ്രം മുട്ടുങ്കൽ പാടശേഖരത്തിൽ വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ കൃഷി നശിക്കുന്നു എന്നതിന്റെ റിപ്പോർട്ടുകൾ നേരത്തെയും ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ എന്റെ പിറകിൽ കാണുന്ന 200ഓളം വരുന്ന വാഴകൾ നശിക്കുന്ന, മഞ്ഞളിപ്പ് രോഗം ബാധിച്ച് വെള്ളം കെട്ടുന്നതിനാൽ നശിക്കുന്നു എന്ന റിപ്പോർട്ട് ചെയ്യാനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ കർഷകൻ അയ്യൂബ് നമ്മോടൊപ്പം ചേരുകയാണ്. അയ്യൂബിനോട് നമ്മളിതിന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. മപ്രം മുട്ടുങ്കൽ പാടശേഖരത്തിലെ താങ്കളുടെ ഈ വാഴക്കൃഷി ഇപ്പോൾ മഞ്ഞളിപ്പ് രോഗം ബാധിച്ചിരിക്കുകയാണ്. കാരണം മഴവെള്ളം കെട്ടി അല്ല വെള്ളം കെട്ടി നിൽക്കുന്നതാണോ?
തീർച്ചയായും വെള്ളം കെട്ടി ഏകദേശം 500ഓളം വാഴയുണ്ട്.
വായിക്കുന്ന
രണ്ട് സെക്ഷനായിട്ട് 250 250 250 പൂർണ്ണമായിട്ട് ഏകദേശം നശിച്ച രൂപത്തിലാണ് നിൽക്കുന്നത്.
രൂപത്തിലാണ് നിൽക്കുന്നതല്ലേ? അപ്പോൾ എന്താണ് ഇതിന്റെ ശരിക്കും കാരണം? മഴ
കാരണം തൈക്കുളം പാടശേഖരത്തിൽ നിന്ന് ഒഴുകി പുറത്തേക്ക് പോകേണ്ട വെള്ളം അങ്ങോട്ട് പോകാനുള്ള ഓവുചാലിൻ്റെ വീതി കമ്മി, പോകുന്ന ഭാഗങ്ങളിലുള്ള ഇടുങ്ങിയ കല്ലുകൾ ഇടിഞ്ഞ് താഴ്ന്ന അവസ്ഥ, ഇതൊക്കെ ഈ പ്രശ്നങ്ങൾ കൊണ്ടാണ് തൈക്കുളം പാടത്തിൽ ഒരു കൃഷിയും തുടർന്ന് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. വീതി കുറവുണ്ട്.
ഇത് ശരിക്കും കാണാം.
പഴയ സിസ്റ്റത്തിലാണ് അത് നിർമ്മാണം നടത്തിയത്.
അപ്പൊ ഈ വീതി കൂട്ടണമെന്നാവശ്യപ്പെട്ട് നിങ്ങൾ നിരവധി
വീതി കൂട്ടണം, നിർബന്ധമായും വീതി കൂട്ടണം. വീതി കൂട്ടാഞ്ഞാൽ കൃഷി മാത്രമല്ല പല രോഗങ്ങളും, വെള്ളം കെട്ടി നിന്ന് കൊതുക് പെരുകി പല രോഗങ്ങളും ഈ പരിസര പ്രദേശങ്ങൾ വ്യാപിക്കുകയാണ്.
വ്യാപിക്കുകയാണ്. അപ്പൊ ഈ വർഷം നിങ്ങൾ ബന്ധപ്പെട്ട പ്രസിഡന്റിനോ അല്ലെങ്കിൽ MLA പരാതി നൽകിയോ?
ഞങ്ങൾ കഴിഞ്ഞ വർഷവും പ്രസിഡന്റിനും വാർഡ് മെമ്പർക്കും പരാതി നൽകിയിട്ടുണ്ട്. അതിൻ്റെ മുൻപത്തെ വർഷവും കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഈ പ്രശ്നത്തിന് യാതൊരു പരിഹാരവും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്ത് പരിഹാരം, അതായത് അവിടെ കൾവെട്ട് നിർമ്മിക്കാനാണോ, എങ്ങനെയാണ്
അതന്നെ കൽവെട്ട് നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്?
കോൺക്രീറ്റ്
അതിന് ഒരു സത്ര നടപടിയും സഭ പഞ്ചായത്തിന്റെ അധികൃതർ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
സ്വീകരിക്കണം, അല്ലാഞ്ഞാൽ കർഷകർ പരാജയപ്പെടും. പരിസരവാസികൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യവും ഉണ്ടാവും.
ഇപ്പോൾ മഴക്കാലം തുടങ്ങിയതേ ഉള്ളൂ, ഇപ്പോൾ തന്നെ വെള്ളം കെട്ടി നിൽക്കുന്നു.
ഒന്നോ രണ്ടോ മഴ പെയ്താൽ തന്നെ ഇപ്പോൾ വെള്ളം കെട്ടിക്കുന്ന സാഹചര്യമാണുള്ളത്.
എന്തെല്ലാം കൃഷികളാണ് താങ്കൾ ഇവിടെ നടത്തുന്നത്?
ഇവിടെ കപ്പ, വായ, മുളക്, പപ്പായ കൃഷി, ഇത്തരം കൃഷി, പയറ്, ഇത്ര കൃഷികളാണ് ഇപ്പോൾ തുടർന്ന് വരുന്നത്.
അപ്പോൾ വാഴക്ക് മഞ്ഞളിപ്പ് രോഗം പോലെ ഈ പപ്പായ കൃഷിയും മുളക് കൃഷിയൊക്കെ
പപ്പായ കൃഷി പൂർണ്ണമായിട്ടും മുളക് കൃഷി പൂർണ്ണമായിട്ട് നശിച്ച്
നശിച്ചു കഴിഞ്ഞു. അപ്പോൾ വലിയ നഷ്ടമാണ്. എത്ര രൂപയുടെ നഷ്ടം വരുന്നുണ്ട് ഈ വർഷം?
ഏകദേശം 50,000-ത്തോളം ഉറുപ്പ്യ നഷ്ടത്തിലാണ് നിൽക്കുന്നത്.
മറ്റു കർഷകർക്കും ഇതേപോലെ ഉണ്ടാവും.
മറ്റേ കർഷകർക്കും ഇതേ അവസ്ഥ തന്നെയാണുള്ളത്. പിന്നെ കപ്പ നശിച്ചിട്ടുണ്ട്, പയർ നശിച്ചിട്ടുണ്ട്, പച്ചക്കറി നശിച്ചിട്ടുണ്ട്, എല്ലാം നഷ്ടപ്പെട്ടു. ഒരൊറ്റ മഴയോടുകൂടി എല്ലാം അവസാനിച്ച്.
എല്ലാം അവസാനിച്ചല്ലേ? ഓക്കെ, ഏതായാലും ഇത്ര നേരം Shabdham News-നോട് ഈ മപ്രം മുട്ടുങ്ങൽ പാടശേഖരത്തിലെ കാർഷിക പ്രതിസന്ധിയെക്കുറിച്ച് പറഞ്ഞതിന് വളരെ നന്ദി.